അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖ്ലാഖ് അഞ്ചാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ ഖാമിസു അസ്സആദത്തു വൽ ഷഖാവ. അസ്സആദത്തു നൈലുൽ ഇൻസാനിൻ നജാഹ വൽ ഫലാഹ ബിതൗഫീഖില്ലാഹി വഹിദായത്തിഹി. ഹൽ തൂജദു സആദത്തു ബിൽ മാൽ? ലാ. വഹൽ തൂജദു ബില്ലദാത്തി വശഹവാത്ത്? ലാ. വഹൽ തൂജദു ബിതൂലിൽ ഉംർ? ലാ. വഹൽ തൂജദു ബിസിഹത്തിൽ ബദൻ? ലാ. ഫബിമ തൂജദു ഇദൻ? ഇന്നഹാ തൂജദു ബിൽ ഈമാനി വൽ അഅ്മാലി സ്വാലിഹത്തി. ഖാല അല്ലാഹു തആല മൻ അമില സ്വാലിഹൻ മൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ
فلنحيينه حياة طيبة. وهذه الحياة الطيبة هي حياة العلم النافع والعمل الصالح، هي الحياة السعيدة في الدنيا. وأما في الآخرة هي الخلود بالجنة والفوز بلقاء الله تعالى. وقال تعالى: ولنجزينهم أجرهم بأحسن ما كانوا يعملون. وقال أيضا: وأما الذين سعدوا ففي الجنة خالدين فيها ما دامت السماوات والأرض. ومن علامات السعادة في الدنيا الرزق الحلال والقناعة والحياة المتصلة بالله وتيسير الطاعة وصحبة الصالحين ومحبتهم وشفقة للخلق ومعاشرة الناس بخلق حسن والمواساة والإيثار والذكر الدائم. وضد السعادة الشقاوة. ومن علامتها حرص الدنيا والغفلة عن الآخرة وترك الطاعات واتباع الهوى. قال تعالى: وأما الذين شقوا ففي النار لهم فيها زفير وشهيق. قال بعض الحكماء: أربع لا سعادة لهم. الأول الذي يبخل بالصلاة والسلام على النبي صلى الله عليه وسلم. الثاني الذي لا يجيب المؤذن. الثالث من استعان به إنسان بخير فلا يعينه. الرابع الذي يعجز أن يدعو لنفسه وللمؤمنين دبر صلواته. പാഠഭാഗം വായിക്കേണ്ടത് എങ്ങനെയെന്ന് പരിചയപ്പെട്ടു. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. അദ്ദർസുൽ ഖാമിസു, പാഠം അഞ്ച്, അസ്സആദത്തു വൽ ഷഖാവ, വിജയവും പരാജയവും.
السعادة നൈലുൽ ഇൻസാനി അന്നജാഹ വൽ ഫലാഹ ബിതൗഫീഖില്ലാഹി വഹിദായത്തിഹി. അള്ളാഹുവിൻ്റെ തൗഫീഖും ഹിദായത്തും കൊണ്ട് മനുഷ്യന് വിജയവും രക്ഷയും ലഭിക്കലാണ് സആദത്ത്. ഹൽ തൂജദു സആദത്തു ബിൽ മാൽ? സമ്പത്ത് കൊണ്ട് വിജയം നേടാൻ കഴിയുമോ? ലാ, ഇല്ല. വഹൽ തൂജദു ബില്ലദാത്തി വശഹവാത്ത്? ആഗ്രഹങ്ങളും ആനന്ദങ്ങളും കൊണ്ട് വിജയം നേടാൻ കഴിയുമോ? ലാ, ഇല്ല. വഹൽ തൂജദു ബിതൂലിൽ ഉംർ? ആയുസിൻ്റെ ദൈർഘ്യം കൊണ്ട് വിജയം നേടാൻ കഴിയുമോ? ലാ, ഇല്ല. വഹൽ തൂജദു ബിസിഹത്തിൽ ബദൻ? ശാരീരിക ആരോഗ്യം കൊണ്ട് വിജയം നേടാൻ കഴിയുമോ? ലാ, ഇല്ല. ഫബിമ തൂജദു ഇദൻ? പിന്നെ ഏത് കാര്യം കൊണ്ടാണ് വിജയം കൈവരിക്കാൻ കഴിയുക? ഇന്നഹ തൂജദു ബിൽ ഈമാനി വൽ അഅ്മാലി സ്വാലിഹത്തി. തീർച്ചയായും ഈമാൻ കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടുമാണ് വിജയം നേടാൻ കഴിയുക. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, മൻ അമില സ്വാലിഹൻ മൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലുനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ. സൽക്കർമ്മം പ്രവർത്തിക്കുന്ന സത്യവിശ്വാസിയായ സ്ത്രീയോ പുരുഷനോ ആരായിരുന്നാലും നിശ്ചയമായും അവന് നാം പരിശുദ്ധമായ ഒരു ജീവിതം പ്രദാനം ചെയ്യും. വഹാദിഹിൽ ഹയാത്തു ത്വയ്യിബത്തു ഹിയ ഹയാത്തുൽ ഇൽമിൻ നാഫിഇ വൽ അമലി സ്വാലിഹി. ഈ പരിശുദ്ധമായ ജീവിതമാണ് പ്രയോജനകരമായ ഇൽമിൻ്റെയും സൽക്കർമ്മത്തിൻ്റെയും ജീവിതം. ഹിയ അൽ ഹയാത്തു സഈദത്തു ഫിദ്ദുന്യ. ഇത് ദുന്യാവിലെ ജീവിത വിജയമാണ്. വ അമ്മാ ഫിൽ ആഖിറത്തി ഹിയ അൽ ഖുലൂദു ബിൽ ജന്നത്തി വൽ ഫൗസു ബിലിഖാഇല്ലാഹി തആല. അപ്പോൾ ആഖിറത്തിലുള്ള വിജയം സ്വർഗത്തിൽ ശാശ്വതമാകലും അല്ലാഹു തആലയുടെ കൂടിക്കാഴ്ച കൊണ്ട് വിജയിക്കലുമാകുന്നു. വഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, വലനജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനൂ യഅമലൂൻ. നിശ്ചയമായും അവർ പ്രവർത്തിച്ചിരുന്ന സൽക്കർമ്മങ്ങൾക്കനുസൃതമായ പ്രതിഫലം അവർക്ക് നാം നൽകുന്നതാണ്. വഖാല ഐളൻ, അള്ളാഹു വീണ്ടും പറഞ്ഞു, വ അമ്മല്ലദീന സുഇദു ഫഫിൽ ജന്നത്തി ഖാലിദീന ഫീഹ മാ ദാമത്തി സമാവാത്തു വൽ അർള്. ആകാശഭൂമികൾ നിലനിൽക്കുന്നിടത്തോളം കാലം സൗഭാഗ്യവാന്മാർ സ്വർഗത്തിൽ നിത്യനിവാസികളായിരിക്കും. വമിൻ അലാമാത്തി സആദത്തി ഫിദ്ദുന്യ ദുന്യവിയായ വിജയത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അർ റിസ്ഖുൽ ഹലാലു, ഹലാലായ ഉപജീവനം, അൽ ഖനാഅത്തു, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടൽ, അൽ ഹയാത്തുൽ മുത്തസിലത്തു ബില്ലാഹി, അള്ളാഹുവുമായി ചേർന്നുള്ള ജീവിതം, വ തൈസീറു ത്വാആത്തി, അള്ളാഹുവിനെ വഴിപ്പെടാനുള്ള സൗകര്യം ലഭിക്കൽ, വ സുഹ്ബത്തു സ്വാലിഹീന, സജ്ജനങ്ങളോടുള്ള സഹവാസം, വ മഹബ്ബത്തഹും, അവരോടുള്ള സ്നേഹവും, വ ഷഫഖത്തു ലിൽ ഖൽഖി, സൃഷ്ടികളോട് വാത്സല്യം കാണിക്കൽ, വ മുആശറത്തുൻ നാസി ബിഖുലുഖിൻ ഹസനിൻ, സൽസ്വഭാവത്തോടുകൂടി ജനങ്ങളോട് സഹവസിക്കൽ, വൽ മുവാസാത്തു, സമസൃഷ്ടി സ്നേഹം, വൽ ഈസാറു, പരിഗണന നൽകൽ, വൽ ദിക്റു ദായിമു, നിത്യമായ ഇലാഹി സ്മരണ. ഇത്രയും കാര്യങ്ങളാണ് ദുനിയാവിലുള്ള വിജയത്തിൻ്റെ അടയാളങ്ങൾ. വലിദ്ദു സആദത്തി, വിജയത്തിൻ്റെ വിപരീതമാണ് അശ്ശഖാവ, പരാജയം. വമിൻ അലാമത്തിഹ, അതിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഹിർസുദ്ദുനിയ, ദുനിയാവിനോടുള്ള ആർത്തി, വൽ ഗഫ്ലത്തു അനിൽ ആഖിറത്തി, ആഖിറത്തെ തൊട്ടുള്ള അശ്രദ്ധ, വ തർക്കു ത്വാആത്തി,
ഇബാദത്തുകൾ ഉപേക്ഷിക്കൽ.
വത്തിബാഉൽ ഹവ, ഇച്ഛയെ പിൻപറ്റൽ. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, വ അമ്മല്ലദീന ശഖു ഫഫിന്നാരി ലഹും ഫീഹ സഫീറും വ ഷഹീഖ്. ദൗർഭാഗ്യവാന്മാർ നരകത്തിലായിരിക്കും, അവർക്ക് അവിടെ നെടുവീർപ്പുകളും ആർത്തുവിളികളും മാത്രമാണുണ്ടായിരിക്കുന്നത്. ഖാല ബഅ്ദുൽ ഹുക്കമാഇ അർബഅത്തുൻ ലാ സആദത ലഹും. ചില തത്വജ്ഞാനികൾ പറഞ്ഞു, നാലു കൂട്ടർക്ക് വിജയമില്ല. അൽ അവ്വലു, അതിലൊന്നാമത്തേത് അല്ലദീ യബ്ഖലു ബിസ്സലാത്തി വസ്സലാമി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തും സലാമും ചൊല്ലാൻ ലുബ്ധത കാണിക്കുന്നവൻ. അസ്സാനി അല്ലദീ ലാ യുജീബുൽ മുഅദ്ദിൻ, വാങ്ക് വിളിക്കുന്നവന് ഉത്തരം ചെയ്യാത്തവൻ. അസാലിസു, മൂന്നാമത്തേത് മനിസ്തആന ബിഹി ഇൻസാനുൻ ബിഖൈരിൻ ഫലാ യുഈനുഹു, ഒരാൾ നന്മയായ കാര്യത്തിൽ സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അവനെ സഹായിക്കാത്തവൻ. അർറാബിഉ, നാലാമത്തേത് അല്ലദീ യഅ്ജിസു അൻ യദ്ഉവ ലിനഫ്സിഹി വലിൽ മുഅ്മിനീന ദുബുറ സ്വലവാത്തിഹി, നിസ്കാരങ്ങൾക്ക് പുറകെ സ്വന്തത്തിനും മുഅ്മിനീങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയാത്തവൻ. പാഠഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. അജിബ്. ഒന്ന്, മാ ഹിയ അസ്സആദത്തു, എന്താണ് വിജയം? വ മാ ളിദ്ദുഹ, അതിൻ്റെ വിപരീതമെന്ത്?
അസ്സആദത്തു നൈലുൽ ഇൻസാനി അൻ നജാഹ വൽ ഫലാഹ ബി തൗഫീഖില്ലാഹി വഹിദായത്തിഹി. അള്ളാഹുവിൻ്റെ തൗഫീഖും ഹിദായത്തും കൊണ്ട് മനുഷ്യന് വിജയവും രക്ഷയും ലഭിക്കലാണ് സആദത്ത്. വലിദ്ദുഹ അഷ്ഷഖാവ, അതിൻ്റെ വിപരീതമാണ് പരാജയം. രണ്ട്, ബിമ തൂജദു സആദ, ഏത് കാര്യം കൊണ്ടാണ് വിജയം നേടാൻ സാധിക്കുന്നത്? തൂജദു ബിൽ ഈമാനി വൽ അഅ്മാലി സ്വാലിഹ, ഈമാൻ കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടുമാണ് വിജയം നേടാൻ കഴിയുക. മൂന്ന്, മാഹി അൽ ഹയാത്തു ത്വയ്യിബത്തു ഫിദ്ദുനിയ, ദുനിയാവിലെ പരിശുദ്ധമായ ജീവിതം ഏതാണ്? അൽ ഹയാത്തു ത്വയ്യിബത്തു ഹിയ ഹയാത്തുൽ ഇൽമിൻ നാഫിഇ വൽ അമലി സ്വാലിഹി, പ്രയോജനപരമായ ഇൽമിൻ്റെയും സൽക്കർമ്മത്തിൻ്റെയും ജീവിതമാണ് ദുനിയാവിലെ പരിശുദ്ധമായ ജീവിതം. അഞ്ച്, മാഹിയ ലിദ്ദു സആദ, ഇത് നേരത്തെ ചോദിച്ചതാണ്. ലിദ്ദു സആദത്തി അഷ്ഷഖാവ, വിജയത്തിൻ്റെ വിപരീതം പരാജയമാകുന്നു. അടുത്തത് ബയ്യൻ, വിശദീകരിക്കുക. അലാമാത്തി സആദത്തി വഷഖാവ, വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും അടയാളങ്ങൾ വിശദീകരിക്കുക. വമിൻ അലാമാത്തി സആദത്തി ഫിദ്ദുനിയ അർറിസ്ഖുൽ ഹലാലു വൽ ഖനാഅത്തു വൽ ഹയാത്തുൽ മുത്തസില ബില്ലാഹി വ തൈസീറു ത്വാആത്തി വ സുഹ്ബത്തു സ്വാലിഹീന വ മഹബ്ബതഹും വ ഷഫഖത്തു ലിൽ ഖൽഖി വ മുആശറത്തു നാസി ബിഖുലുഖിൻ ഹസനിൻ വൽ മുവാസാത്തു വൽ ഈസാറു വ ദിക്റു ദായിമി. ഇത്രയും കാര്യങ്ങളാണ് വിജയത്തിൻ്റെ അടയാളങ്ങളിൽ പെട്ടത്. അടുത്തത് പരാജയത്തിൻ്റേത്. വമിൻ അലാമാത്തിഹ ഹിർസുദ്ദുനിയ വൽ ഗഫ്ലത്തു അനിൽ ആഖിറത്തി വ തർക്കു ത്വാആത്തി വ ഇത്തിബാഉൽ ഹവ. ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ പാഠഭാഗത്ത് വിശദീകരിച്ചിട്ടുണ്ട്. സ്കിപ്പ് ചെയ്ത് പോകാതെ അതുകൂടി ശ്രദ്ധിച്ച് നോക്കുക. അടുത്തത് കമ്മിൽ, പൂരിപ്പിക്കുക. ഹി അൽ ഖുലൂദു ഫിൽ ജന്നത്തി വൽ ഫൗസു ഡാഷ് ബിലിഖാ ഇല്ലാഹി തആല. അടുത്തത് മനിസ്തആന ബിഹി ഇൻസാനുൻ ബിഖൈരി ഫലാ യുഈനുഹു. ചോദ്യോത്തരങ്ങൾ മനസ്സിലായല്ലോ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ വേഗം പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. ലൈക്ക് ചെയ്യാനും കൂട്ടുകാർ കൂടി ഈ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ മഅസ്സലാമ.